കൊച്ചിയിൽ 4 വയസ്സുകാരിയെ അമ്മ ചാലക്കുടി പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിൽ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. അമ്മയുടെ അറസ്റ്റിനു പിന്നാലെയുള്ള ചോദ്യം ചെയ്യലാണ് കേസിന് വഴിത്തിരിവുണ്ടാക്കിയ അറസ്റ്റിലേക്ക് നീങ്ങിയത്. ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പുത്തൻകുരിശ് പോലീസും അടുത്ത ബന്ധുക്കളെ നിരീക്ഷിക്കാൻ തുടങ്ങിയിരുന്നു. 4 വയസ്സുകാരിയെ പീഡിപ്പിച്ച കുറ്റത്തിന് പിതാവിന്റെ സഹോദരനെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത വിവരം നാട്ടുകാർ കേട്ടത് നടുക്കത്തോടെയാണ്. കുട്ടിയുമായി അടുത്ത സൗഹൃദം പുലർത്തിയിരുന്ന ഇയാൾക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ടായിരുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു. എന്നാൽ കസ്റ്റഡിയിലെടുത്ത ശേഷം പ്രതിയുടെ ഫോൺ പരിശോധിച്ചപ്പോൾ സ്വഭാവ വൈകൃതത്തിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചു. മൃതദേഹം വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ഇയാളെ ഏറെ ദുഃഖിതനായാണ് കാണപ്പെട്ടത്. പ്രതിയുടെ മെഡിക്കൽ പരിശോധന മൂവാറ്റുപുഴ ഗവൺമെന്റ് ആശുപത്രിയിൽ നടന്നു. കൊല്ലപ്പെടുന്നതിന് 24 മണിക്കൂർ മുൻപ് പോലും പീഡനം നടന്നതായി പോസ്റ്റ്മോർട്ടത്തിൽ തെളിഞ്ഞതിനെ തുടർന്ന് കുട്ടിയോട് ആ സമയം അടുത്തിടപഴകിയവരിലേക്കുള്ള അന്വേഷണമാണ് അടുത്ത ബന്ധുവിലേക്ക് എത്തിയത്. കുറ്റസമ്മതം നടത്തിയ ഇയാളെ കോടതി റിമാൻഡും ചെയ്തു. പലതവണ കുഞ്ഞിനെ പീഡിപ്പിച്ചുവെന്ന് പ്രതി സമ്മതിച്ചതായി പോലീസും പറയുന്നു. മരണവാർത്തയറിഞ്ഞ് കുഞ്ഞിന്റെ പിതാവിനേക്കാൾ വികാരധീനനായത് അച്ഛന്റെ സഹോദരനായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന സംസ്കാര ചടങ്ങുകളിലും വിങ്ങിപ്പൊട്ടിയാണ് ഇയാൾ പങ്കെടുത്തത്. കേസിൽ പ്രതിയുടെ ലൈംഗിക ശേഷി പരിശോധിക്കും. ഇതിനായി DNA സാമ്പിളുകൾ ശേഖരിച്ചു. അവിവാഹിതനായ അച്ഛന്റെ ഇളയ സഹോദരനാണ് ഇയാൾ. 1.5 വർഷമായി പീഡനം തുടർന്നിരുന്നുവെന്നാണ് വിവരം. കുട്ടിയെ പലവട്ടം പീഡിപ്പിച്ചതായി ഇയാൾ സമ്മതിക്കുകയും ചെയ്തു. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ് കോടതിയിൽ അപേക്ഷ നൽകും. കുട്ടി മരിക്കുന്നതിന് തലേന്നും പീഡനത്തിന് ഇരയായി. കുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ മുറിവും ആന്തരിക രക്തസ്രാവവുമുണ്ടെന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് സർജൻ പോലീസിനെ അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ചോദ്യം ചെയ്യലും അറസ്റ്റും. കുട്ടിയുമായി അടുത്ത സൗഹൃദം പുലർത്തിയിരുന്ന ഇയാൾക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ടായിരുന്നില്ല എന്ന് നാട്ടുകാരും പറയുന്നു. കുഞ്ഞുമായി അടുത്തിടപഴകിയവരെ സംസ്കാര ചടങ്ങുകൾക്കിടെ പോലീസ് നിരീക്ഷിച്ചിരുന്നു. കുഞ്ഞു താമസിച്ചിരുന്ന ചെറിയ വീട്ടിൽ മാതാപിതാക്കൾക്ക് പുറമെ ഏക സഹോദരനുണ്ടായിരുന്നെങ്കിലും കുടുംബത്തിലെ പ്രശ്നങ്ങൾ കാരണം കുട്ടികൾ രണ്ടുപേരും പലപ്പോഴും തൊട്ടടുത്തുള്ള കുടുംബ വീട്ടിലാണ് തങ്ങിയിരുന്നത്. മുത്തച്ഛനും മുത്തശ്ശിക്കും പുറമെ പിതാവിന്റെ അവിവാഹിതരായ 2 സഹോദരന്മാരാണ് ഇവിടെ താമസിച്ചിരുന്നത്. സംസ്കാര ചടങ്ങുകൾ നടക്കുന്നതിനാൽ പുത്തൻകുരിശ് പോലീസിന് പ്രതിയെ കസ്റ്റഡിയിലെടുക്കാനോ ചോദ്യം ചെയ്യാനോ ആദ്യം കഴിഞ്ഞിരുന്നില്ല. എന്നാൽ പിന്നീട് ചടങ്ങുകൾക്ക് ശേഷം പ്രതി കടന്നു കളയുന്നത് തടയാൻ എല്ലാ മുൻകരുതലുകളും പോലീസ് സ്വീകരിച്ചിരുന്നു. പെൺകുഞ്ഞ് പീഡിപ്പിക്കപ്പെട്ട വിവരം അന്വേഷണ സംഘം അതീവ രഹസ്യമായാണ് സൂക്ഷിച്ചത്. അതിനുശേഷം ചോദ്യം ചെയ്യലിൽ തെറ്റ് സമ്മതിക്കാതെ വഴിയില്ല എന്ന അവസ്ഥയിൽ കുറ്റസമ്മതം നടത്തുകയായിരുന്നു. ജീവനോടെ പുഴയിലെറിയപ്പെട്ട കുഞ്ഞ് ശ്വാസകോശത്തിൽ വെള്ളം കയറിയാണ് മരിച്ചത് എന്നാണ് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായത്. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറുടെ സംശയങ്ങൾക്ക് പിന്നാലെയാണ് വിശദമായ ശാസ്ത്രീയ പരിശോധനകൾ കൂടിയായപ്പോൾ കുട്ടി ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നുവെന്ന കാര്യം പോലീസ് ഉറപ്പിച്ചത്. കുട്ടിയുടെ ശരീരത്തിൽ പലയിടങ്ങളിൽ മുറിവുകൾ ഉണ്ടായിരുന്നതായും പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ചൊവ്വാഴ്ച രാവിലെ പോസ്റ്റ്മോർട്ടത്തിന് പിന്നാലെ ലഭിച്ച സൂചനകൾ പോലീസ് ആദ്യം പുറത്തുവിട്ടില്ല. സാഹചര്യങ്ങൾ വിലയിരുത്തി പിന്നീട് അടുത്ത ബന്ധുക്കളായ രണ്ടുപേരിലേക്ക് പോലീസ് അന്വേഷണം കേന്ദ്രീകരിച്ചു. ഇതിലൊരാൾ പറഞ്ഞ കാര്യങ്ങൾ വിശ്വസനീയമായിരുന്നു. മറ്റേയാൾ കുടുങ്ങുകയും ചെയ്തു. കുട്ടിയെ പുഴയിലെറിഞ്ഞതിന് അറസ്റ്റ് ചെയ്യപ്പെട്ട അമ്മയെ ഇന്നലെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി അഡീഷണൽ SP M കൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് രണ്ട് കേസുകളും അന്വേഷിക്കുന്നത്. 19-നാണ് കൊലപാതകം നടന്നത്. കുട്ടിയെ പീഡിപ്പിച്ച പ്രതിയെ 20-ന് രാത്രിയോടെ പോലീസ് ഏതാണ്ട് തിരിച്ചറിഞ്ഞെങ്കിലും അറസ്റ്റ് ഒഴിവാക്കുകയായിരുന്നു. പ്രതിയെ മാത്രം പിറ്റേന്ന് രാവിലെ വീണ്ടും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തു. കൂടുതൽ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കാൻ ഫോറൻസിക് സംഘം കുട്ടിയും പ്രതിയും താമസിച്ചിരുന്ന വീടുകളിലും എത്തി. പ്രതിയുടെ വസ്ത്രങ്ങളും കുട്ടിയുടെ ഉടുപ്പുകൾ, കിടക്കവിരി എന്നിവയും പരിശോധനയ്ക്ക് വേണ്ടി ശേഖരിച്ചിട്ടുണ്ട്. മാതാവിനെയും പ്രതിയെയും കസ്റ്റഡിയിൽ വാങ്ങി ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതോടെ ഈ കേസിൽ ഇനിയും പുതിയ വഴിത്തിരിവുകൾ പുറത്തുവരാനുള്ള സാധ്യത അന്വേഷണ സംഘം തള്ളിക്കളയുന്നില്ല. News desk, Keralakaumudi.